ഒരുമാതിരിപ്പെട്ടവർ കുടിച്ചത് തന്നെ.
ആ,
പിന്നെ ഷുഗർ മാറണം എന്ന ആഗ്രഹമുള്ളവർ അത് കുടിക്കും. കാരണം വെച്ചാൽ ഷുഗർ നമ്മുടെ ശരീരത്ത്, നമ്മൾ ഷുഗർ എന്ന് പറയുമ്പോൾ, നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിസ്സാരപ്പെട്ട ഒരു സംഭവമാണ്, പഞ്ചസാര ഉപയോഗിക്കാതിരുന്നാൽ മതി എന്നൊക്കെ വിചാരിക്കും.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനല്ല. ഷുഗർ വന്ന ഒരു മനുഷ്യന്റെ ശരീരത്ത് എവിടൊക്കെ വ്യാപിക്കാമോ അവിടെ എല്ലാം വ്യാപിക്കുന്ന ഒരു രോഗമാണ്, മാരകമായ ഒരു രോഗമാണ് ഷുഗർ. ഒരു 2 ഇഞ്ച് മുറിച്ച് തലേന്ന് വെള്ളത്തിൽ ചതച്ചിട്ടിട്ട് രാവിലെ കുടിക്കുക.
രാവിലെ കുടിക്കും.
അതായത് നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഔഷധമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സൈമൺ അച്ചാൻ്റെ വീട്ടിൽ വന്നപ്പം ഇങ്ങനെ ഒരു വള്ളി പടർന്നു കിടക്കുന്ന കണ്ടപ്പം, വളരെ സംരക്ഷിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്ന കണ്ടപ്പം തോന്നി ഇതെന്തുവാ കാര്യമെന്ന്. അതിന് പ്രത്യേക ഒരു ഈ അമൃതിൻ്റെ കൂട്ടൊക്കെ താണ്ട് ഈ വള്ളിയുടെ അറ്റത്തൊക്കെ താണ്ട് ഇങ്ങനെ ഒരു മുഴപ്പൊക്കെ ഉണ്ട്. വലിയ കാടൊന്നുമല്ല, ചെറിയ ഇലയാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ അച്ചായനോട് തന്നെ ചോദിക്കാം. അച്ഛാ, ഇങ്ങോട്ട് വന്നേ അച്ഛാ.
ഞാൻ പറഞ്ഞു,
അച്ഛാ, ഇതെന്തുവാ അച്ഛാ ഇത് സാധനം?
ഇതിന്റെ പേര് ഷുഗർ വള്ളി എന്നാണ്.
ഷുഗറിനുള്ളതാണോ?
അതെ.
അത് ശരി, ഷുഗറിന് ഉപയോഗിക്കുന്നതാ ഷുഗർ വള്ളി.
ആ ആ ഷുഗറിന് ഉപയോഗിക്കും. ആ ഷുഗർ വള്ളി, ഇതിന്റെ പേര് ഷുഗർ വള്ളി എന്നാണ്.
ഇതിന്റെ പേരെങ്ങനെയാണോ? ഇത് എവിടുന്നാ അച്ഛാ ഈ സാധനം?
ഇത് ഞാൻ ഇതും ആലുവ ഭാഗത്തുനിന്ന് വരുത്തിയതാണ്.
ആ ഹാ ഹാ ഹാ.
എനിക്ക് കഴിക്കാനായിട്ട് വരുത്തിയതാണ്.
അച്ഛൻ ഷുഗർ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇപ്പൊ ഉണ്ടോ?
ഇപ്പൊ കുറവാണ്.
കുറവാ.
ആ, വളരെ കുറവാണ്.
ഈ വള്ളി വീട്ടിൽ വളർത്തിയാൽ മാറൂ?
ഞാൻ വളർത്തി, ഞാൻ ഇതേ ഓരോ 2 ഇഞ്ച് പീസ് കഷ്ണിച്ച് ചതച്ച് വെള്ളത്തിലിട്ട് രാവിലെ ചതച്ചിടും, വൈകിട്ട് കുടിക്കും.
ആ,
വൈകിട്ട് ചതച്ചിട്ട് രാവിലെ കുടിക്കും.
ഇത് നട്ടുപിടിപ്പിച്ചാ പോരാ, കഴിക്കണം.
ആ, കഴിക്കണം. ഭയങ്കര കയ്പാണ് ഇത്.
കഴിച്ചാലേ മാറൂ. അത് ശരി. അന്നേരം ഇത് അച്ഛൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഒരു ഇത്രയും മതിയല്ലയോ, ഒരു ചെറിയ പീസ്.
അതെ, 1 ഇഞ്ച്, 2 ഇഞ്ച്, 2 ഇഞ്ച്, അങ്ങനൊന്നുമില്ല.
പിന്നെ മുറ്റിയ വള്ളി വേണോ? സാധാ വള്ളി ആയാലും മതി.
ഏത് വള്ളി
ഇതിന്റെ ഒരു 2 ഇഞ്ച് മുറിച്ച് തലേന്ന് വെള്ളത്തിൽ ചതച്ചിട്ടിട്ട് രാവിലെ കുടിക്കുക.
രാവിലെ കുടിക്കും.
അതായത് രാവിലെ കുടിക്കണമെങ്കിൽ, അല്ല വൈകിട്ട് കുടിക്കണമെങ്കിൽ രാവിലെ ചതച്ചിട്ട് വൈകിട്ട് കുടിക്കണം.
രാവിലെ ചതച്ചിടും. അതെ
അന്നേരം ഒരു 12 മണിക്കൂർ വെള്ളത്തിൽ കിടക്കണം.
അതെ അതെ അതെ, വെള്ളത്തിലിടണം.
വെള്ളത്തിൽ അങ്ങനെ ചതച്ചിട്ടിട്ട് ഈ 2 ഇഞ്ചിൻ്റെ ഒരു ഇത്ര മതിയോ?
അത്രയും മതി.
മതി. അങ്ങനെ കുടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും
7 ദിവസം കൊണ്ട് ഷുഗർ കുറയും.
7 ദിവസം കൊണ്ട്, 7 ദിവസം കൊണ്ട് ഷുഗർ കുറയുമെന്നാണ് പറയുന്നത്.
ആ, അതെ.
അന്നേരം ഷുഗർ വള്ളി എന്നാണ് ഇതിൻ്റെ പേര്. അച്ഛാ, ഇത് കുടിച്ചാൽ എങ്ങനെ മധുരമാണോ കയ്പാണോ പുളിയോ?
ആ, ഭയങ്കര കയ്പാണ്.
അന്നേരം ഒരുമാതിരിപ്പെട്ടവർ കുടിച്ചത് തന്നെ.
ആ,
പിന്നെ ഷുഗർ മാറണം എന്ന ആഗ്രഹമുള്ളവർ അത് കുടിക്കും. കാരണം വെച്ചാൽ ഷുഗർ നമ്മുടെ ശരീരത്ത്, നമ്മൾ ഷുഗർ എന്ന് പറയുമ്പോൾ, നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിസ്സാരപ്പെട്ട ഒരു സംഭവമാണ്, പഞ്ചസാര ഉപയോഗിക്കാതിരുന്നാൽ മതി എന്നൊക്കെ വിചാരിക്കും.
അതെ, അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനല്ല. ഷുഗർ വന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്ത് എവിടൊക്കെ വ്യാപിക്കാമോ അവിടെ എല്ലാം വ്യാപിക്കുന്ന ഒരു രോഗമാണ്, മാരകമായ ഒരു രോഗമാണ് ഷുഗർ. നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. ഷുഗർ വന്നാൽ പിന്നെ എക്സസൈസ് മുഖേനയൊക്കെ മാറ്റാം ഒരു പരിധി വരെ. പക്ഷെ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അങ്ങനെ വരാതിരിക്കാൻ ഇത് ഷുഗർ ഇല്ലാത്തവർക്കും കഴിക്കാം അല്ലയോ?
അതെ, കഴിക്കാം, കുഴപ്പമില്ല.
ഷുഗർ ഇല്ലാത്തവർക്കും കഴിക്കാം, ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. ഇതൊക്കെ ആകുമ്പോൾ സൈഡ് എഫക്റ്റ് ഇല്ല. നമ്മുടെ വീടിൻ്റെ
നാച്ചുറലാണ്, നാച്ചുറലല്ലേ.
നാച്ചുറലാണ്. നമ്മുടെ വീട്ടുവളപ്പിൽ ഒരെണ്ണം നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സുന്ദരമായിട്ട്, അല്ലെങ്കിൽ ഇത് എവിടുന്നെങ്കിലുമൊക്കെ, ഇത് നേഴ്സറികളിലൊക്കെ കിട്ടുമായിരിക്കും അല്ലയോ?
എന്തോ?
നേഴ്സറിയിലൊക്കെ കിട്ടത്തില്ലയോ?
ഇത് നേഴ്സറി കിട്ടില്ല, കിട്ടത്തില്ല.
കിട്ടത്തില്ല. അന്നേരം ഇതാണ് അച്ചാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അച്ചാനുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇത് അച്ഛാ ഇതിന്റെ തണ്ടാണോ നടുന്നത്?
ഇത് നേഴ്സറി കിട്ടും. അതെ, തണ്ട് തന്നെയാണ്.
തണ്ടാ, അത് ശരി.
ഞാൻ കഴിക്കാൻ വാങ്ങിയതാണ്.
ആ ഹാ ഹാ.
ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് നട്ടു വെച്ചു, അത് കിളിച്ചതാണ്.
ഇത് കിളിച്ചോളും, കിളിച്ചോളും.
കിളിച്ചു.
അത് ബന്ധപ്പെട്ട അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നാ പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ സർവീസും കാശും ഒക്കെ കൊടുക്കാൻ അച്ഛാ അയച്ചു തരും. അതിന് നമ്പർ ഞാൻ തന്നേക്കാം. അതായത് ജനങ്ങൾക്കൊരു ഗുണമുള്ള കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്പർ തരാം. ഷുഗർ മാറാൻ ഏറ്റവും ഉത്തമമാണ്. വെറും 7 ദിവസം കൊണ്ടൊക്കെ നമ്മുടെ കൺട്രോളിങ്ങിൽ വരുമെന്നാണ് പറയുന്നത് ഷുഗർ. അതായത് ഷുഗർ വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നറിയാമോ? ശരീരത്തിന്റെ സർവ്വ നാഡീ ഞരമ്പുകളെയും ബാധിക്കുന്ന ഒരു സംഭവമാണ് ഷുഗർ. അതായത് അത് വരാതിരിക്കണമെങ്കിൽ ഇതേപോലെയൊക്കെ ഇച്ചിരി കയ്പൊക്കെ അനുഭവിച്ച ആരോഗ്യത്തോടെ കുറച്ച് നാളും കൂടെ ഇരിക്കുക. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവരും കൂടെ ഒന്ന് അറിയട്ടെ. ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.